ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോൻ്റെ എൻ്റെ വിശേഷം എന്ന് പറയുന്നത് നിങ്ങൾ തമ്മിൽ കണ്ട പോലെ എൻ്റെ താമരക്കുളത്തിൽ നിന്ന് രണ്ട് താമരയാണ് വിരിഞ്ഞിട്ട് നിൽക്കുന്നത്. ഒന്ന് പൂർണ്ണമായിട്ടും വിരിഞ്ഞിട്ടുണ്ട്, ഒന്ന് ചെറുതായി മൊട്ട് പോലെ കിടക്കുന്നുണ്ട്. അപ്പോൾ 2-3 ദിവസമായി ഇതിങ്ങനെ റെഡി ആയിക്കൊണ്ട് നിൽക്കുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു വീഡിയോ എടുത്ത് നിങ്ങളെ കാണിക്കാമെന്ന്. അപ്പോൾ ഇന്ന് രാവിലെ ആകുമ്പോഴേക്ക് ഇത് ഏകദേശം ഇത് ഫുള്ളായി വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. മറ്റേത് ഇത്ര ഇല്ല എങ്കിലും നല്ലൊരു മുട്ടായിട്ട് കണ്ട അവിടെ കാണുന്ന അതുപോലെയുണ്ട്. അപ്പം എനിക്ക് രാവിലെ ഭയങ്കര ഹാപ്പിയാണ്. കാരണം രാവിലെ ഉറങ്ങി എണീക്കുമ്പം തന്നെ ഇതിങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്നതാണ് കാണുന്നത്. പിന്നെ രാവിലെ തന്നെ വീഡിയോ എടുക്കൽ മറ്റേ സമയം അങ്ങെത്തി. ഇപ്പോൾ കുട്ടു സ്കൂളിൽ പോകാൻ വേണ്ടി റെഡിയായി നിന്നിട്ട് എൻ്റെ ബോട്ടിൽ വെള്ളം നിറച്ചിട്ട് അത് ഇതെല്ലാം ചോദിച്ചുകൊണ്ട് നിൽക്കുമായിരുന്നു. ഞാൻ കുറേ സമയം വീഡിയോ എടുക്കൽ മറ്റുമായി പുറത്തുനിന്ന് ആയിപ്പോയി സമയം നോക്കിയിട്ടുണ്ടായിട്ടാ. അപ്പോൾ ഏകദേശം രാവിലെ ഇപ്പം 9 മണി നമുക്ക് കുട്ടുവിന് സ്കൂളിലേക്ക് എത്തണം. അതുപോലെ പിന്നെ 9:10 ഞാൻ സുമോട്ടനും ഇറങ്ങുകയും ചെയ്യും. എനിക്ക് യോഗ ക്ലാസ്സിന് പോയത് സുമോട്ടൻ സ്കൂളിലേക്കും. അപ്പോൾ ഇതൊന്നും നോക്കാണ്ടാണ് ഞാൻ രാവിലെ തന്നെ ഈ പരിപാടിയെല്ലാമായിട്ട് ഇറങ്ങിയത്. അതിനാണ് കുട്ടു എന്നെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നത്, അമ്മ സമയം നോക്കിയിട്ട് സമയം എവിടെ എത്തുന്നില്ല എന്നോട് ചോദിക്കുന്നത്. ഏതായാലും കുട്ടുവിനെ വേഗം സ്കൂളിലാക്കി വരാമെന്ന് പറഞ്ഞിട്ട് സുമോട്ടൻ വണ്ടി എടുക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. ഇവനെ സ്കൂളിൻ്റെ ഗേറ്റിൻ്റെ മുന്നിൽ ഇറക്കി വിടും. ഇവിടുന്ന് ശരിക്കും നടന്നു പോകാനുള്ള ദൂരേ ഇല്ലൂ. ഈ മടിയനിങ്ങനെ രാവിലെ കുറേ സമയം കളയും. അങ്ങനെ ഇങ്ങനെ എല്ലാം പറഞ്ഞ് കുറേ സമയം കളയും. ലാസ്റ്റ് സുമോട്ടനെ കൊണ്ടുവന്ന് അവിടെ സ്കൂളിൻ്റെ മുമ്പിലേക്ക് എത്തിക്കും. നടന്നു പോകേണ്ട പണിയുമില്ല, പെട്ടെന്ന് എത്തുകയും ചെയ്തല്ലോ. ഇനി ഇവനെ ആടെ ആക്കി വന്നിട്ട് വേണം ഇനി സുമോട്ടൻ റെഡിയായിട്ട് നമുക്ക് രണ്ടാൾക്കും പോകാൻ വേണ്ടിയിട്ട്. എന്നാലും കണ്ട പോകുന്ന സമയത്ത് ഇവൻ ഈ പറഞ്ഞു കൊടുക്കുന്നത് ഞാൻ മ്യൂട്ടാക്കി വെച്ചതാണ്. ഞാൻ ഈ രാവിലെ വീഡിയോ എടുത്തത് കൊണ്ടാണ് എല്ലാ സമയവും പോയിനി 9 മണിയായതെല്ലാം പറഞ്ഞിട്ടാണ്. 9 മണിക്ക് എന്താ മാഷ് അറ്റൻഡൻസ് ഇടും. ഇനിയിപ്പം 9 മണി ഇവൻ കഴിഞ്ഞെങ്കിൽ മാഷ് പിന്നെ ആബ്സെൻ്റ് ഇട്ടിട്ട് ഗ്രൂപ്പിലിടുകയും ചെയ്യും. അങ്ങനെ പെട്ടെന്ന് ഇവനെ എത്തിക്കാന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ സുമോട്ടൻ പോയിട്ടുള്ളത്. അവരാക്കി വന്നതിന് ശേഷം നമ്മൾ രണ്ടാളും റെഡിയായി നമ്മൾ രണ്ടാളും ഇറങ്ങാനുള്ള പരിപാടിയാണ് നോക്കുന്നത്. ഇപ്പോൾ സമയം 9:25, 9:30 അടുത്ത് തന്നെ ആയി. കുഴപ്പമില്ല, ഇന്ന് ഒരു ദിവസമല്ലേ ലേറ്റ് ആയിട്ടെല്ലാം പറഞ്ഞിട്ട് സുമോട്ടനെ ഞാൻ സമാധാനിപ്പിച്ചുകൊണ്ട് നിൽക്കുവാന്ന്. കഴിഞ്ഞ് പോകാൻ ഇറങ്ങുന്ന സമയത്താണ് സുമോട്ടൻ ഞാൻ പത്രം വായിച്ചിട്ടില്ലോ, പിന്നെ പത്രം വായിക്കാണല്ലോ എങ്ങനെ പുറത്തേക്ക് ഇറങ്ങലെന്ന് പറഞ്ഞിട്ട് എല്ലാ പത്രം എടുത്തിട്ടാണ് ഇറങ്ങിയിട്ടുള്ളത്. എന്നിട്ട് ഞാനിങ്ങനെ പറയുവാന്ന്, പത്രത്തിലെല്ലാം വാർത്തയെല്ലാം ഫോണിലെല്ലാം അറിഞ്ഞതല്ലേ, പ്രത്യേകിച്ച് അങ്ങനെ വാർത്തയൊന്നുമില്ല, ലോക്കൽ വാർത്തകൾ എന്തെങ്കിലും മാത്രമേ ഉണ്ടാവൂ, ഏതായാലും വൈകുന്നേരം വന്നിട്ട് നോക്കാമെന്നെല്ലാം പറഞ്ഞിട്ട് ആദ്യം പത്രം അതിൻ്റെ അകത്തേക്ക് തന്നെ കൊണ്ടാക്കാനെല്ലാം സുമോട്ടൻ പോകുന്നത്. പക്ഷെ പത്രം വായിക്കാണ്ട് എന്തോ ഒരു മനസ്സിനൊരു സമാധാനക്കുറവാണ്. എപ്പോഴും ശീലം പോയിട്ടാ എന്തായാലും ഉണ്ടാവുമല്ലോ, ആ ശീലം ഇല്ലാണ്ടിരിക്കുമ്പോൾ അതാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്ന് രാവിലെ ഞാൻ വീഡിയോ എടുക്കണം ഇന്നലെ രാത്രി തന്നെ തീരുമാനിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം എന്തായാലും രണ്ട് താമരയും രാവിലേക്ക് വിരിഞ്ഞിട്ടുണ്ടാവും, അപ്പോൾ എന്തായാലും വീഡിയോ എടുക്കാനുള്ള മനസ്സിലൊരു ധാരണ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷേ രാവിലെ എണീക്കുമ്പം കുറച്ച് ലേറ്റായി. രാത്രി പിന്നെ കിടക്കാനും ഒരുപാട് വൈകുന്നു, 12 മണിയൊക്കെ ആവുന്നു. 12 മണിയെന്ന് പറയുമ്പം രാത്രി നമുക്കൊരു ഡാൻസ് പ്രാക്ടീസും കാര്യങ്ങളിലും ഉണ്ട്. അതൊക്കെ കഴിഞ്ഞ് വരുമ്പം തന്നെ ഏകദേശം 9 മണി, 9:15, 9:30. ഇന്നലെ ഞാൻ വരുമ്പോഴേക്ക് സുമോട്ടൻ്റെ ഒരു സുഹൃത്ത് ഒരു മാഷുണ്ടായിരുന്നു. മാഷും എന്തെല്ലോ സുമോട്ടനെന്തെല്ലോ അവരെന്തെല്ലോ ഓഫീസ് കാര്യങ്ങളെന്തെല്ലോ ചെയ്തുകൊണ്ട് മറ്റും നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് മാഷൊക്കെ പോയതിന് ശേഷം നമ്മൾ ഫുഡെല്ലാം കഴിച്ച് കഴിയുമ്പം തന്നെ ഏകദേശം 11 മണി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ പിന്നെ ലേറ്റായി കിടക്കാൻ വേണ്ടിയിട്ട് അങ്ങനെയാണ് രാവിലെ എണീക്കാൻ വൈകിപ്പോയത്. അതെല്ലാം ഞാൻ കാരണം ഇങ്ങനെ ഓരോന്നോരോന്നായി സുമോട്ടോട് നിരത്തിക്കൊണ്ട് നിൽക്കുന്നതിൽ എണീക്കാൻ ലേറ്റ് ആവാനില്ല കാരണം ഇതല്ലേ എന്ന് പറയുന്നത്. പിന്നെ എന്തായാലും ഞാൻ റെഡി ആയിട്ടുണ്ട്. സുമോട്ടൻ അത്യാവശ്യം പിന്നെയും കുറച്ച് സമയം കൂടെ വേണം. അപ്പോൾ ആ ടൈമിലാണ് ഞാൻ എൻ്റെ ചെടികളെല്ലാം വീഡിയോ ഒന്നും കൂടെ എടുക്കേണ്ട സമയമുണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ എൻ്റെ ചെടീൻ്റെ എല്ലാം വീഡിയോ ആയിട്ട് എടുക്കുന്നത്. ഇതെല്ലാം എന്ത് ഭംഗിയാണ് നോക്കിയേ. ഇലച്ചെടിയാണ്, ഇതിനധികം വെയിലൊന്നും വേണ്ട, അത്യാവശ്യമേ വെള്ളവും വേണ്ടും. അതുകൊണ്ട് ഇങ്ങനെ ഷെയ്ഡിൽ വെച്ചിട്ട് ആണ് ഇതിനെ വളർത്തിക്കൊണ്ട് വരുന്നത്. എന്തെല്ലോ പേരൊക്കെ ഉണ്ടായിരുന്നു, എനിക്കതൊന്നും എനിക്ക് ഓർമ്മയൊന്നുമില്ല, പേരൊന്നും ഓർമ്മയൊന്നുമില്ല. വെള്ളം കുറച്ച് മാത്രമേ വേണ്ടൂ. ഞാൻ 2-3 ദിവസമെല്ലാം കൂടുമ്പോൾ ഇതിനകത്ത് വെള്ളമാക്കലും. ഇതിപ്പോൾ ഇന്നും ഇന്നലെ ഒന്നും ഇതിന് വെള്ളമാക്കിയിട്ടുണ്ടായിട്ട് 2 ദിവസം മുന്നേ ആക്കിയതാണ്. ഇതെല്ലാം ഒരേ കളറുള്ളതെല്ലാം അടുക്കടുക്ക് ഒരുമിച്ച് വെക്കണം, എന്നാലാണ് അതിൻ്റെ സ്റ്റൈൽ എന്ന് പറയുന്നത്. ഇനി ഞാൻ ഒരു സ്റ്റാൻഡ് റെഡിയാക്കണം. സ്റ്റാൻഡ് റെഡിയാക്കിയിട്ട് അതിൻ്റെ മേലെ വെച്ചാൽ നല്ല ഭംഗിയുണ്ടാവും. അതാണ് അതിനടുത്ത എൻ്റെ പ്ലാൻ എന്ന് പറയുന്നത്. നടക്കുമോയെന്നും അറിയില്ല, നോക്കാം. മഴ വരുന്നവരെ നമുക്കിങ്ങനെ സൈഡിലെല്ലാം വെച്ച് ഒപ്പിക്കാം. മഴ വരുന്ന സമയത്ത് അതിൻ്റെ മേലെ നിന്ന് ഇങ്ങനെ വെള്ളം വീഴുമ്പോൾ അതിനകത്ത് നല്ലോണം ആയിക്കഴിഞ്ഞാൽ അത് ചീഞ്ഞു പോകാനുള്ള സാധ്യതയിലുണ്ട്. അപ്പോൾ മഴക്കാലം വരെ അത് തൽക്കാലം ഇങ്ങനെ പോകട്ടെ എന്ന് ഞാൻ വിചാരിക്കുന്നു. അങ്ങനെ നമ്മളിതാ രണ്ടാളും കൂടെ ഇറങ്ങാനുള്ള പരിപാടിയാണ്. ഇപ്പം കറക്റ്റ് 9:30 എനിക്ക് വൈകിട്ടൊന്നുമില്ല, എനിക്ക് 10 മണിയാകുമ്പോഴേ തുടങ്ങും. സുമോട്ടനാണ് കുറച്ച് ലേറ്റ് ആവൽ. നോക്കി, ഇത് അല്ല, ഇതിൻ്റെ കുറേ കളർ എൻ്റെ അടുത്തുണ്ട്. ഇത് ഒരു പിങ്ക് കളറ്, ഇത് കൂടാണ്ട് അതിൻ്റെ ഒരു വയലറ്റ് കളർ എൻ്റെ അടുത്തുണ്ട്, വെള്ളയുണ്ട്, പിന്നെ അതൊരു ഇതാ കണ്ടോ, ഒരു എന്താ കണ്ടോ, ഒരു ലൈറ്റ് റോസ് ഉണ്ട്. പിന്നെ അങ്ങനെ 4 കളർ എൻ്റെ അടുത്ത് ഉണ്ട്. നിറയെ പൂവുണ്ട്. ഇത് കൂടാണ്ട് എനിക്ക് മറ്റേ നേരെ ഓപ്പോസിറ്റ് സൈഡിലും ഇതുപോലെ ആ ഒരു കുളമുണ്ട്, താമരക്കുളമുണ്ടല്ലോ, ആ താമരക്കുളത്തിൻ്റെ ചുറ്റിലുമായിട്ടും ഇതിങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ശരിക്കും ഒരു നട്ടു കൊടുത്ത് ശരിക്കും അത് രണ്ടാമത്തെയോ മൂന്നാമത്തെയോ വർഷമായി ഗ്രോ ബാഗിൽ. മഴക്കാലം കഴിഞ്ഞ ശേഷം ഞാൻ നന്നായി അതിനെല്ലാം കട്ട് ചെയ്തതിന് ശേഷം അതിൻ്റെ മണ്ണെല്ലാം ഇളക്കി കൊടുത്ത് അതിന് കുറച്ച് ചാണകപ്പൊടിയും കുറച്ചെന്തെല്ലോ എന്നാ ഞാൻ അടിച്ചു കൊടുത്തപ്പോൾ എന്തോ അടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കുറച്ച് അതിൻ്റെ മുരടിപ്പെല്ലാം മാറാൻ വേണ്ടി. അതെല്ലാം ചെയ്തുകൊണ്ടാണ് ഇപ്പം നിറയെ വീണ്ടും പൂത്ത് കിടക്കുന്നുണ്ട്. ഇനി ഒന്നതിന് കടലപ്പിണ്ണാക്കിൻ്റെ വെള്ളം ഞാനവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം അതും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുത്താൽ വീണ്ടും അത് നന്നായി വളർന്ന് അടിപൊളി പൂവായിട്ട് വീണ്ടും ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഞാൻ വീണ്ടും പിന്നെ നിങ്ങളെ കാണിക്കാം കേട്ടോ. ഏതായാലും ഇന്ന് ഞാൻ എൻ്റെ യോഗ ക്ലാസ്സിൽ പോയിട്ട് വരാം. ഇനി എന്നെ എൻ്റെ യോഗ സെൻറ്ററിൽ ഇറക്കിയിട്ട് വേണം സുമോട്ടിന് സ്കൂളിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. പോകുന്ന വഴി തന്നെയാണ്.
നേരെ അവിടെ ഇറക്കിയാൽ നേരെ മെയിൻ റോഡിലേക്ക് കയറി പോവാം. പക്ഷേ അതിനെക്കാട്ടി എളുപ്പത്തിൽ സുമോട്ടൻ നമ്മൾ ഇതിൻ്റെ മുന്നിലേക്കുള്ള റോഡ് വഴി തന്നെ പോയാൽ സ്കൂളിലേക്ക് വേഗം എത്താം. അതുകൊണ്ട് തിരിച്ച് ഈ വഴി തന്നെ വന്നിട്ടാണ് സുമോട്ടൻ വീണ്ടും സ്കൂളിലേക്ക് പോകൽ. ഏതായാലും നമുക്ക് എൻ്റെ യോഗ സെൻറ്ററിലേക്ക് പോവാം. യോഗ സെൻറ്ററും ആ സ്ഥലമൊക്കെ ഞാൻ ഇതുവരെ നിങ്ങൾ വീഡിയോയിലൊന്നും കാണിച്ചിട്ടുണ്ടായിട്ടില്ല. ഇന്ന് പറ്റുമെങ്കിൽ ഞാൻ കാണിക്കാം. ഇന്നത്തെ വീഡിയോയിൽ ജസ്റ്റ് ഒന്ന് ഉൾപ്പെടുത്താൻ പറ്റുമോ എന്ന് നോക്കാം. അവിടെ എത്തിക്കഴിഞ്ഞിട്ട് എങ്ങനെയാണ്, അതിനകത്ത് ലൈറ്റിൻ്റെ പ്രശ്നമുണ്ടോ, ക്ലിയർ ഉണ്ടാവുമോ ഒന്നും അറിയില്ല. എന്നാലും ഒന്ന് നോക്കി നോക്കാം. ഇന്നത്തെ ദിവസം ഇത് അതിലേക്ക് ഉൾപ്പെടുത്താൻ പറ്റുമോ എന്ന് നോക്കാം. ഏതായാലും നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. അപ്പോൾ ഇതാണ് എൻ്റെ യോഗ സെൻറ്റർ. നമ്മൾ ചായോ തന്നെയാണ്. ഇവിടെ ഒരു പഞ്ചായത്ത് ഷോപ്പിംഗ് കോംപ്ലക്സിൻ്റെ മുകളിലത്തെ നിലയിലാണ് ഇത് പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഇതാണ് എൻ്റെ ഹാള്. വലിയ ഹാളാണ് വേണ്ട, കുറേ പേർക്ക് ഒരുമിച്ചിരുന്ന് ചെയ്യാനും മറ്റുള്ള സൗകര്യമാണ്. പിന്നെ കുറേ വർഷം മുന്നേ ഇല്ല കെട്ടിടമാണ്. അതുകൊണ്ട് ഇതിന് നല്ല പുതിയ ഒരു റൂമോ കാര്യങ്ങളോ ഒന്നുമല്ല. അതുകൊണ്ട് കുറച്ചൊരു പെയിൻ്റൊക്കെ കുറച്ച് മങ്ങിയിട്ടുണ്ട്. പിന്നെ അതിനെ ഞാനൊന്ന് അധികം ഫ്രഷ് ആക്കിയിട്ടൊന്നും എടുത്തിട്ടില്ല. ഇത് അത്യാവശ്യം നമ്മൾ ഡ്രസ്സൊക്കെ.
അപ്പോൾ ഇതാണ് എൻ്റെ യോഗ ഹാൾ എന്ന് പറയുന്നത്. നല്ല വിശാലമായ വലിയ ഹാളാണ്. അപ്പോൾ ഞാനിവിടെ എത്തി, എൻ്റെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഞാൻ ഇരിക്കുവാണ്. ഇനി ഒന്ന് ഇതിനുള്ളിൽ അടിച്ചു വാരി ക്ലീൻ ചെയ്യാനുണ്ട്. അപ്പം അടുത്ത പരിപാടി എന്ന് പറയുന്നത് ഇതൊന്ന് അവരെല്ലാം എത്തുന്ന സമയമാകുമ്പോഴേക്ക് ഒന്ന് അടിച്ചു വാരിയിട്ട് റെഡിയാക്കട്ടെ.
ഇവിടെ എനിക്ക് ചെടിയുണ്ട് കേട്ടോ. ചെടിയില്ലാതെ ഒരു ലൈഫ് എനിക്കില്ലേ ഇല്ല. ഞാൻ എവിടെ പോകുന്നുണ്ടോ അവിടെ എനിക്ക് ചെറിയൊരു പാട്ടയിലായാലും എനിക്കൊരു കുറച്ച് 2-3 ചെടികളെ കൊണ്ടുവച്ചിട്ട് എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല. അതിങ്ങനെ കാക്ക കൂട് മാറ്റുന്ന പോലെ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിക്കൊണ്ട് നിൽക്കും. ഒരു ദിവസം ഈ ജനലിൻ്റെ മുകളിലാണെങ്കിൽ പിറ്റേ ദിവസം മറ്റേ ജനലിൻ്റെ മുകളിലായിരിക്കും. അതെനിക്കൊരു ശീലമായിപ്പോയി. അങ്ങനെ ഞാൻ യോഗ ക്ലാസ്സും കഴിഞ്ഞ് വന്ന് നേരെ വീട്ടിലേക്കെത്തി. വീട്ടിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ആദ്യത്തെ പരിപാടി എന്ന് പറയുന്നത് വെള്ളം കുടിക്കും. 2 ഗ്ലാസ് വെള്ളം ഞാൻ എങ്ങനെയായാലും എത്തിപാട് കുടിക്കും. അതിനുശേഷം ഒന്ന് ഇരുന്ന് പോയാലും പിന്നെ ഞാൻ ഇരുന്നിടത്തേ ആയിപ്പോവും. അതുകൊണ്ട് ഞാൻ ഇരിക്കാറില്ല. നേരെ തന്നെ ഞാൻ എൻ്റെ പണിയിലേക്കാണ് പോകുന്നത്. ഇന്ന് എനിക്ക് രാവിലെ വലിയ പണിയും കാര്യങ്ങളൊന്നും ഒരുങ്ങിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇന്ന് ഫുഡ് എന്ന് പറഞ്ഞാൽ ഇന്ന് ഞാനൊന്നും ഉണ്ടാക്കിയിട്ടില്ല എന്നു പറയാം. എനിക്ക് ഫ്രിഡ്ജിൽ കുറച്ച് ഇന്നലെ വൈകുന്നേരം ഞാൻ ഫുഡ് ഉണ്ടാക്കിയ സമയത്ത് കുറച്ച് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്ന് മോനില്ല ഉച്ചക്ക്, അവനിന്ന് ക്ലാസ് ഉണ്ട്. കുറച്ച് ദിവസമായിട്ട് അവൻ പകൽ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ മാത്രമേ ഉച്ചക്കുള്ളൂ. അപ്പം എനിക്ക് മാത്രമായതുകൊണ്ട് വലിയ കുഴപ്പമില്ല. എനിക്ക് മീൻ കറിയുണ്ട് ഇന്നലത്തേത്, അതുപോലെ സാമ്പാറുണ്ട്, ചോറുണ്ട് ഫ്രിഡ്ജിൽ തന്നെ. അപ്പം അത് മൂന്നും ഒന്ന് ചൂടാക്കി എടുത്ത് വെച്ച് റെഡിയാക്കിയാൽ എനിക്ക് ഉച്ചക്ക് കഴിക്കാനുണ്ട്. പിന്നെ വൈകുന്നേരത്തേക്കുള്ളത് നമുക്ക് വൈകുന്നേരം ഫ്രഷായി ഉണ്ടാക്കാമെന്നൊക്കെ ഞാൻ വിചാരിക്കുന്നു. പിന്നെ യോഗ ക്ലാസ്സെല്ലാം കഴിഞ്ഞ് വന്നാൽ എനിക്ക് കുറച്ചൊരു മടിയായിരിക്കും. കാരണം ഒരു വെയിലത്ത് ഇങ്ങോട്ട് നടന്നു വന്നു, പിന്നെ അത്യാവശ്യം യോഗയെല്ലാം ചെയ്തതിൻ്റെ അങ്ങനെ ഒരു ക്ഷീണമോ കാര്യമോ കൊണ്ട് ഒരു മടുപ്പായിരിക്കും. പിന്നെ എനിക്കിന്ന് വലിയ വേറൊരു പണിയും കൂടിയുണ്ട്. അച്ചാർ ഉണ്ടാക്കാമെന്ന് വെച്ചിട്ട് മാങ്ങയെല്ലാം കട്ട് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്.
2 ദിവസമായി ഞാനതെല്ലാം മുറിച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിന്നെ അത് ഉപ്പിട്ട് വെച്ചിട്ട് അടച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിനകത്ത് കുറച്ച് അച്ചാറ് പൊടിയും നമ്മളെ മുളക് പൊടിയൊക്കെ ചേർത്ത് അതിനെ അച്ചാറുണ്ടാക്കാമെന്നെല്ലാം വിചാരിച്ചിട്ട് ഞാൻ ആദ്യം തന്നെ വന്നപാട് പിന്നെ മടി പിടിച്ചിരിക്കണ്ടെന്ന് പറഞ്ഞിട്ട് എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം അത് കുറച്ച് മുളക് പൊടിയൊക്കെ ചേർത്ത് വീണ്ടും അതൊന്ന് ഫ്രിഡ്ജിൽ അരവെല്ലാം പിടിക്കാൻ വേണ്ടിയിട്ടൊന്ന് ഇട്ട് വെക്കാതെ വിചാരിക്കുന്നു. സത്യം പറഞ്ഞാൽ മടിയുണ്ട്. വീണ്ടും എവിടെയെങ്കിലും ഒന്ന് ഇരുന്നാലോ എന്നുള്ള ആലോചനയുണ്ട്, എന്നാലില്ല. ഏതായാലും ഞാൻ അതിൽ കുറച്ച് മുളക് പൊടിയൊക്കെ ചേർത്ത് വെച്ചിട്ട് ഒന്ന് വീണ്ടും ഫ്രിഡ്ജിൽ വെക്കാം. അപ്പം വൈകുന്നേരത്തേക്ക് മാറ്റി വെക്കാമെന്നൊക്കെ വിചാരിക്കുന്നത് അച്ചാറാക്കുന്ന പരിപാടി. പിന്നെ അച്ചാറാക്കുന്ന കാര്യത്തിൽ ഞാനങ്ങനെ വലിയ എക്സ്പേർട്ടൊന്നും അല്ല, അത്യാവശ്യം ജസ്റ്റ് ഒന്ന് ഉണ്ടാക്കുന്നേ ഉള്ളൂ. കുട്ടു പിന്നെ അച്ചാർ എങ്ങനെയായാലും അച്ചാർ കഴിക്കും, അച്ചാർ വേണം, നിർബന്ധമായിട്ട് വേണം. അപ്പം നമ്മളൊന്ന് ഉണ്ടാക്കുന്നതെങ്കിൽ അധികം രൂക്ഷമില്ലാണ്ട് ആയല്ലോ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ തന്നെ എപ്പോഴും അച്ചാർ ഞാൻ തന്നെ ഉണ്ടാക്കി നോക്കുന്നത്. അതിനങ്ങനെ കുറ്റം പറയുകയൊന്നും ചെയ്യില്ല. ആ ഒരു ധൈര്യത്തിൽ ഞാനങ്ങ് അച്ചാർ ഉണ്ടാക്കാം എന്ന് വിചാരിക്കുന്നു. ബാക്കിയെല്ലാ സാധനങ്ങളെല്ലാം ഗ്യാസിൻ്റെ മുകളിൽ കയറ്റിയിട്ടുണ്ടെന്ന് ചൂടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അതൊക്കെ ആവുന്ന സമയത്ത് ഇതിൻ്റെ പരിപാടി സൈഡിൽ നിന്ന് മെല്ലെ ആക്കാം എന്നെല്ലാമാണ് ഞാൻ വിചാരിച്ചിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് വേണം എനിക്കൊന്ന് കുറച്ച് ജസ്റ്റ് ഒന്ന് ഇരുന്ന് റിലാക്സ് ചെയ്യാൻ. ഇപ്പം തന്നെ ഏകദേശം സമയം 12 മണി ആ ഒരു ടൈമെല്ലാം ആയിട്ടുണ്ട്. ഇനി ഒരു 12 മണിയല്ല, 12:30 ആയി. ഇന്ന് കുറച്ച് സമയം കഴിഞ്ഞിട്ടാണ് നമ്മൾ യോഗ ക്ലാസ് കഴിഞ്ഞിട്ട് എത്താൻ വേണ്ടി നല്ലോണം ലേറ്റായിന്. അതിലേക്കൂടെ വരുന്ന സമയത്ത് അവിടെ മാമൻ്റെ അടുത്ത് കയറി. അവിടെ അനു ഉണ്ടായിരുന്നു. അനുവിന് ചെറിയ പനി. അപ്പോൾ അനുവിൻ്റെ അടുത്ത് കുറച്ച് സമയം ഞാനും ഷീബയും കൂടെ അവിടെ ഇരുന്ന് കുറച്ച് വർത്താനമൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ വന്നതിന്. അതുകൊണ്ട് കുറച്ച് എത്താൻ വേണ്ടി. ഇന്നത്തെ വിശേഷം എന്നെല്ലാം പറയുന്നത് ഇത്രയേ ഉള്ളൂ. ഒരു താമരപ്പൂവിൻ്റെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് രാവിലെ ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിന്. അത് ഏതായാലും ഉച്ചവരെയുള്ള കാര്യങ്ങളിലൊക്കെ എത്തിയെന്ന് പറയാം. അപ്പം പുതിയ വീഡിയോയും വിശേഷങ്ങളിലാക്കിയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവരും എൻ്റെ വീഡിയോ കണ്ട് എന്നെ പ്രോത്സാഹിപ്പിക്കണം. പിന്നെ എന്താ പറയുന്നത് പോലെ സബ് ചെയ്യാതെ കാണുന്നവരും ഉണ്ടെങ്കിൽ സബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം.